ത്രിയേക ദൈവത്തിന് സ്തുതി. നോമ്പ് രൂപാന്തരത്തിനുള്ള കാലമാണ്. കാനാവിലെ കല്യാണ ഭവനം മേൽത്തരം വീഞ്ഞായി രൂപാന്തരപ്പെടുന്നതിന് സാക്ഷിയായി. കുഷ്ഠരോഗിയായ മനുഷ്യൻ ക്രിസ്തു സ്പർശനത്തിലൂടെ ശുദ്ധമുള്ള ദേഹത്തിലേക്ക് രൂപാന്തരപ്പെട്ടു. പാപം മുഖാന്തരം വീണുപോയവൻ ക്രിസ്തുവിൻ്റെ സ്നേഹമുള്ള വാക്കുകളിലൂടെ ജീവൻ്റെ പുതു അനുഭവത്തിലേക്ക് രൂപാന്തരപ്പെടുന്നു. നോമ്പ് പൂർത്തീകരിക്കപ്പെടുന്ന 40-ാം വെള്ളിയാഴ്ച വചനം രേഖപ്പെടുത്തുന്നു, മരുഭൂമി പൈശാചിക സാന്നിധ്യമുള്ള ഇടമായിരുന്നു. ക്രിസ്തുവിൻ്റെ നോമ്പനുഭവങ്ങളിൽ അവിടം സ്വർഗീയ മാലാഖമാരുടെ സാന്നിധ്യത്താൽ അനുഗ്രഹിക്കപ്പെടുകയാണ്. നോമ്പ് രൂപാന്തരപ്പെടുത്തുന്നതാണ്, രൂപാന്തരപ്പെടുത്തുവാനുള്ളതുമാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 20 വരെ വിത്താണ് പ്രധാന കഥാപാത്രം. നിരവധി സാധ്യത വിത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. 30ഉം 60ഉം 100ഉം മേനിയായി ഫലം നൽകുവാനുള്ള സാധ്യത. നല്ല നിലത്ത് വീണാൽ മാത്രമേ 100ലേക്ക് എത്തുകയുള്ളൂ. വഴിയരികിൽ വീണതും പാറപ്പുറത്ത് വീണതും മുള്ളിനിടയിൽ വീണതും നല്ല നിലത്ത് വീണതും എല്ലാം ഒരേ തരത്തിലുള്ള വിത്തുകളാണ്. എന്നാൽ ആദ്യത്തെ 3 സ്ഥലങ്ങളിൽ ഫലമില്ലാതെ പോയത് വിത്തിൻ്റെ കുഴപ്പമല്ല, വീണ ഇടങ്ങളുടെ പിഴവുകളാണ്. ഇടങ്ങളെ രൂപാന്തരപ്പെടുത്തിയാൽ ഫലം സുനിശ്ചിതമാണ്. വഴിയരികിൽ വീണത് പറവകൾ കൊത്തിത്തിന്നു. അല്പം കൂടെ കരുതൽ അവിടെ ആവശ്യമാണ്. പാറപ്പുറത്ത് വീണു, മണ്ണില്ലായ്ക കൊണ്ട് സൂര്യവെളിച്ചത്തിൽ അത് കരിഞ്ഞുപോയി. അല്പം തണലേകിയാൽ അവിടെയും വളർച്ചയ്ക്കും ഫലത്തിനും നിരവധി സാധ്യതകളുണ്ട്.
മുള്ളിനിടയിൽ വീണു വിത്ത് വളരുവാൻ ശക്തിയുള്ളതായിരുന്നു. വളർന്നു വന്നപ്പോൾ ഞെരുങ്ങിപ്പോയി. വളർച്ചയ്ക്ക് സഹായകമാം വിധത്തിൽ മുള്ളുകൾ മാറ്റിയിട്ടാൽ നല്ല ഫലം കിട്ടും. അതുകൊണ്ട് നോമ്പ് സ്വയം രൂപാന്തരപ്പെടുന്നതും ഇടങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതുമാവണം. തൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് വഴിയരികിൽ വീണുപോയ, പാറപ്പുറത്ത് വീണുപോയ, മുള്ളുകൾക്കിടയിലേക്ക് വീണുപോയ വിത്തുകൾക്ക് വളരാനും ഫലം നൽകാനും ഉള്ള സാധ്യതകളെ കണ്ടെത്തുന്ന നല്ല ദിനങ്ങളായി നോമ്പിനെ നമുക്ക് രൂപാന്തരപ്പെടുത്താം. ദൈവനാമം മഹത്വപ്പെടട്ടെ.